അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ജയ് ശ്രീരാം വിളികളോ അല്ലാഹു അക്ബർ വിളികളോ അല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് അർജുൻ എന്ന നമ്മുടെ സഹോദരനാണ്. അർജുൻ എന്ന നമ്മുടെ സഹോദരൻ ദിവസങ്ങളായി മണ്ണിനടിയിലാണോ പുഴയിലാണോ ജീവനുണ്ടോ മരണപ്പെട്ടു പോയോ, ഇവിടെ ഒന്നുമല്ലാത്തൊരു സ്ഥലത്താണോ അർജുൻ ഉള്ളത്, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ, ഇതൊന്നും അറിയാതെ വിഷമിച്ചു നിൽക്കുന്ന ഒരു കുടുംബമുണ്ട് കോഴിക്കോട് കണ്ണാടിക്കലിൽ. കിടന്നുറങ്ങിയിട്ടില്ലവർ, ഭക്ഷണം കഴിച്ചിട്ടില്ലവർ, വേദന കടിച്ചമർത്തുകയാണ്. ഏതൊരമ്മയെ സംബന്ധിച്ചിടത്തോളവും ഏതൊരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളവും തന്റെ ഭർത്താവ് തന്റെ മകൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നറിയാതെ പോയാൽ ആ വേദന നാം ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാം ചിന്തിക്കണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ അത് വന്നു നോക്കണം. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മലയാളികളെല്ലാം മനുഷ്യത്വമുള്ളവരാണ്. ആ മനുഷ്യത്വമുള്ളവരിലുമുണ്ട് ചില കീടങ്ങൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു തരിമ്പ് മനുഷ്യ സ്നേഹം, ഒരു തരിമ്പ് മനുഷ്യത്വമുണ്ടായിരുന്നെങ്കിൽ അവരിൽ നിന്ന് നീചമായ പ്രവർത്തനം നാം കാണുകയില്ലായിരുന്നു. മുസ്ലിം നാമധാരികളായ വഹാബികളിൽപ്പെട്ടവരാണവർ, ഹൈന്ദവ നാമധാരികളായ സംഘികളാണവർ. ഈ രണ്ടു കൂട്ടരോടും നമുക്ക് തുല്യമായ സമീപനമാണുള്ളത്. ഒരപകടം നടന്നു. ആ അപകടത്തിൽ അർജുൻ മരണപ്പെട്ടു. അവന്റെ ഭൗതിക ശരീരം നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞു, ആ കുടുംബത്തിന് ലഭിച്ചു. എന്നാൽ ഇത്ര വേദന ഉണ്ടാകില്ല. ഇതെവിടെയാണ് അർജുൻ ഉള്ളത്, എന്തു സംഭവിച്ചു എന്ന് പോലും അറിയാതെ കേരള ജനത മുഴുവൻ അർജുൻ എന്ന സഹോദരന്റെ കുടുംബത്തിന്റെ വേദനയിൽ പങ്കാളികളാകുമ്പോൾ അവരുടെ വേദന തന്റെയും വേദനയാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ പോലെ തന്നെ ഉറക്കമൊഴിക്കുമ്പോൾ, അതിനപവാദമായി ചില അവസരങ്ങൾ കാണുമ്പോൾ അവർ മലയാളികളാണെന്ന് പറയാൻ എനിക്ക് നാണം തോന്നുന്നുണ്ട്. അർജുൻ എന്ന നമ്മുടെ സഹോദരൻ അപകടത്തിൽപ്പെട്ടപ്പോൾ ലോറി ഉടമ മനാഫിന്റെ വാക്കുകൾ നാം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക.
ഇപ്പോ ഞാൻ 100% കോൺഫിഡന്റ് ആണ്. ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ട്രെയിൻ നിറച്ചു ആളുകൾ ഇവിടെ വന്ന് ഇറങ്ങുന്നു, ഉറപ്പാ. അപ്ഡേഷൻ മണ്ണ് എടുക്കുന്നുണ്ട്, വളരെ സ്ലോ ആണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വണ്ടികൾ പോണത് വളരെ കുറവാണ്. ഇത് ബാക്ക് ടു ബാക്ക് വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം മണ്ണുമായിട്ട്. പുതിയ മണ്ണ് അവിടെ തട്ടിയിട്ട് പെട്ടെന്ന് തിരിച്ചു വരും വേണം. ആ ഒരു ഇതുണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരെ നിന്നിട്ട് കള്ളുമുണ്ട് എടുത്തിട്ട് ബാ ബാ വാ പറയണ മാതിരി ചെയ്യണം. ഇത് അത് വിട്ടിട്ട് ഇവിടെ ഓരോ വണ്ടി മിലിറ്ററി വന്നിട്ട് വരെ തടഞ്ഞു നിർത്തിയിട്ട് പരിശോധിച്ചിട്ടാ വിടുന്നത്. ഇവിടെ ആലോചിച്ച് നോക്കി എന്തായിരിക്കും കഥ.
നമുക്കൊരു വയറുവേദന എടുത്താൽ ഹോസ്പിറ്റലിലേക്ക് വണ്ടി വിളിച്ചുകൊണ്ട് നാം പോകുന്ന സമയത്ത് ആ വാഹനത്തിന് എത്ര തന്നെ സ്പീഡുണ്ടെങ്കിലും നമുക്ക് വേഗത കുറഞ്ഞതായിട്ടേ തോന്നുകയുള്ളൂ. നമ്മുടെ വിഷമത്തിന്റെ ആഴമാണത് സൂചിപ്പിക്കുന്നത്. ഇതുപോലെയാണ് മനാഫിന്റെയും അവസ്ഥ. മനാഫ് ഈ സംസാരിക്കുന്ന സമയത്ത് തെരച്ചിലിന് ചില അപാകതകൾ പറ്റിയിട്ടുണ്ട്, ചില അനാസ്ഥകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹോദരനാണ് അർജുൻ എന്നാണ് അദ്ദേഹം കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെരച്ചിലിന്റെ വേഗത കുറഞ്ഞതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വിഷമത്തിന്റെ ആഴമാണ് സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് മറ്റൊരു വോയിസിലൂടെ കേൾക്കാം.
മിലിറ്ററി വന്നിട്ട് വരെ തടഞ്ഞു നിർത്തിയിട്ട് പരിശോധിച്ചിട്ടാ വിടുന്നത്. ഇവിടെ ആലോചിച്ച് നോക്കി എന്തായിരിക്കും കഥ. സ്പീഡ് ചെയ്യേണ്ട പണികള് സ്പീഡ് ചെയ്താലേ കാര്യമുള്ളൂ. ഇത് നമ്മൾ പറയണത് ഒരാളെ അതിൻ്റെ ഉള്ളിൽ ജീവനോട് ഉണ്ടായതിനോണ്ടുള്ള തത്രപ്പാടാണ്. വണ്ടി പോട്ടെ, വണ്ടി മരം ഒന്നും പോയാൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ വണ്ടി മാത്രമാണെന്ന് കിട്ടുന്ന സമയത്ത് തന്നാ മതി ഇവര്. നമുക്ക് വണ്ടി ഓരോ എപ്പോഴാ പറയണ ആ മനാഫെ വണ്ടി ഇവിടെ ഉണ്ട് കൊണ്ടുപോയിക്ക് പറഞ്ഞാൽ അപ്പൊ കൊണ്ടുപോകും, പ്രശ്നം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, അതുകൊണ്ടാണ് ഇത്ര വിഷമം.
അദ്ദേഹം പറയുന്നത്, എനിക്ക് വണ്ടി വേണ്ട, എനിക്കെന്റെ തടി കഷ്ണം വേണ്ട, ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള അദ്ദേഹത്തിന്റെ വസ്തുവിനേക്കാളും അദ്ദേഹം വില കൽപ്പിക്കുന്നത് തന്റെ സഹോദരനായ അർജുന്റെ ജീവനാണ്. അതെത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കണമെന്ന ആവലാതിയാണ്. തന്റെ സഹോദരന്റെ ജീവൻ അവിടെ കിടന്ന് പിടയ്ക്കുന്നുണ്ടല്ലോ, അവനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ എന്ന ചിന്തയാണ് മനാഫ് എന്ന ഈ ചെറുപ്പക്കാരനുള്ളത്. അതുകൊണ്ട് തന്നെ പല നിഗമനങ്ങളും വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കരയിലാണ് തെരച്ചിൽ നടത്തേണ്ടത്, മൺകൂനകൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്, എന്നാൽ നമുക്ക് അർജുനനെ കണ്ടെത്താമെന്ന് അദ്ദേഹം പറയുകയാണ്. ഇതിൽ ഒരുപാട് വീഴ്ചകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ടാകാം. അദ്ദേഹത്തിന് അർജുന്റെ ജീവൻ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്ന ചിന്തയാണത് സംഭവിച്ചിട്ടുള്ളത്. ആ വീഴ്ചകൾ എടുത്തു പറഞ്ഞുകൊണ്ട് മനാഫിനെ തീവ്രവാദിയാക്കാൻ ശ്രമിക്കുകയാണ് ചില ചാനലുകളും ചില സംഘികളും. നോക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുകയാണ്. അർജുൻ ഹൈന്ദവനായതുകൊണ്ട് മനാഫ് എന്ന മുസ്ലിം അവന്റെ ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടി മനഃപൂർവ്വം അന്വേഷണം വഴിതിരിച്ചു വിട്ടു എന്ന രൂപത്തിലാണ് ചില കോണുകളിൽ നിന്ന് അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണ് മനാഫെങ്കിൽ അത് മുമ്പേ തന്നെ അർജുൻ തിരിച്ചറിയുമായിരുന്നു.
ആ കുടുംബം തിരിച്ചറിയുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യാൻ അർജുൻ തയ്യാറാകുമായിരുന്നില്ല. എനിക്ക് വണ്ടിയല്ല വേണ്ടത്, എനിക്കെന്റെ തടിക്കഷ്ണങ്ങളല്ല വേണ്ടത്, എനിക്കെന്റെ അർജുനനെയാണ് വേണ്ടത് എന്ന് മനാഫ് പറയുമായിരുന്നില്ല. ആ പ്രദേശത്ത് പോലും ഒരുപക്ഷെ നമുക്ക് മനാഫിനെ കാണാൻ സാധിക്കുമായിരുന്നില്ല. ഈ സംഭവം തുടക്കത്തിൽ മാധ്യമങ്ങൾ ഏറ്റെടുക്കാത്തൊരു സമയമുണ്ടായിരുന്നു, ആരും തിരിഞ്ഞു നോക്കാത്തൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഈ മനാഫ് എന്ന ചെറുപ്പക്കാരൻ എത്ര മണിക്കൂറുകളാണ് അവിടെ വെച്ചുകൊണ്ട് കഷ്ടപ്പെട്ടത്. ഇത് മനാഫ് ഒരു മുസ്ലിമാണെന്ന പേരിൽ പറയുന്നതല്ല, ഒരു മനുഷ്യനാണെന്ന പേരിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ മനുഷ്യ സ്നേഹിയായ മനാഫിനെ പോലും തീവ്രവാദിയാക്കാനും ഭീകരവാദിയാക്കാനുമുള്ള തത്രപ്പാടിലാണ് അർജുൻ എന്ന സഹോദരൻ എവിടെയാണെന്നറിയാതെ വിഷമിക്കുന്ന ഈ സമയത്ത് പോലും ചില ആളുകൾ അവരും മലയാളികളാണെന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ഇനിയൊരു മുസ്ലിം നാമധാരി എഴുതിവിട്ട പോസ്റ്റർ നമുക്കൊന്ന് വായിക്കാം. ദിവ്യദൃഷ്ടിയും അകക്കണ്ണുമുള്ള ആയിരക്കണക്കിന് ജ്യോത്സ്യന്മാരും പാസ്റ്റർമാരും കൃപാസനം പാതിരിമാരും ഉസ്താദുമാരുമൊക്കെയുള്ള ലോകത്തെ ഏകരാജ്യമാണ് നമ്മുടേത്. അത് പച്ചക്കള്ളം. ആഴ്ച ഒന്നായിട്ടും ഇവർക്കാർക്കും അർജുനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്രയേയുള്ളൂ ഈ തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും. എന്തൊരു മനസാക്ഷിയില്ലാത്തവരാണ്, ഇത്രയും മനുഷ്യത്വമില്ലാത്തവരാണോ വഹാബികൾ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു മനുഷ്യ ജീവന് വേണ്ടി മനുഷ്യത്വമുള്ളവർ നെട്ടോട്ടമോടുമ്പോൾ അവൻ എവിടെയാണുള്ളതെന്ന്, അവൻ എന്താണ് സംഭവിച്ചതെന്നറിയാതെ വിഷമിച്ചു നിൽക്കുമ്പോൾ ഈ വഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മതത്തിന്റെ പേരിൽ ആളുകളെ പരിഹസിക്കുകയാണ്. അർജുൻ ഒരു മുസ്ലിമല്ല എന്ന കാരണം കൊണ്ട് അവന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് വഹാബികൾ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലുള്ള മാധ്യമ പ്രവർത്തനങ്ങളുടെ ഫലമാണ് അർജുനന്റെ തിരച്ചിൽ ഇത്ര വേഗത്തിലാക്കാൻ കാരണമായിട്ടുള്ളത്. ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളുടെ കമന്റ് ബോക്സിൽ പോയി അല്ലാഹു അക്ബർ എന്ന് വിളിക്കാൻ ചില ആളുകൾ മത്സരിക്കുകയാണ്. അപ്പോൾ മറുഭാഗത്തു നിന്ന് ജയ് ശ്രീരാം വിളിക്കാൻ മത്സരിക്കുകയാണ്. അല്ലാഹു അക്ബർ എന്ന വാക്ക് എണ്ണത്തിൽ കുറഞ്ഞു പോയാൽ ജയ് ശ്രീരാം വിളിയേക്കാൾ എണ്ണം കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. മറുകക്ഷിയാവട്ടെ ജയ് ശ്രീരാമൻ വിളി അല്ലാഹു അക്ബറിനേക്കാൾ എണ്ണത്തിൽ കൂടുതലാവാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ഇതൊക്കെ ചെയ്യുന്നത് യഥാർത്ഥ ഹൈന്ദവനാണെന്നോ യഥാർത്ഥ മുസ്ലിമാണെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. യഥാർത്ഥ ഹൈന്ദവനും യഥാർത്ഥ മുസ്ലിമിനും ഒരിക്കലും അത് ചെയ്യാൻ സാധ്യമല്ല. അവരുടെ പേര് തന്നെ വ്യാജമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് അവരുടെ മതങ്ങളോട് വല്ല താല്പര്യവുമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും മതത്തെ പറയിപ്പിക്കുന്ന ഇത്തരം പ്രവർത്തികൾ ചെയ്യുകയില്ല. നേരെ മറിച്ച് നമ്മുടെ സഹോദരനെന്ന അർജുനനെ കിട്ടാൻ വേണ്ടി മുസ്ലിമീങ്ങളാണെങ്കിൽ അള്ളാഹുവിനോടും ഹൈന്ദവരാണെങ്കിൽ അവരുടെ ദൈവങ്ങളോടും വിളിച്ചു പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. അല്ലാതെ ജയ് ശ്രീരാമന്റെയോ അള്ളാഹു അക്ബറിന്റെയോ എണ്ണം കൂട്ടാൻ വേണ്ടി മാധ്യമങ്ങളുടെ കമന്റ് ബോക്സിൽ കയറി ഇരിക്കുകയല്ല ചെയ്യുക. ഇന്ന് അർജുനന് നേരിട്ടത് നാളെ നമുക്കും നേരിടാം. ഒരുപക്ഷെ അർജുനന് വേണ്ടി നാം വല്ല ഉപകാരവും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉപകാരം കാരണമായി നമുക്ക് വന്നു ചേരാനുള്ളത് നമ്മുടെ ദൈവം തട്ടിമാറ്റിയേക്കാം എന്നോരോരുത്തരും കരുതുക. മാനവികത മുറുകെ പിടിക്കുക, മനുഷ്യരാവുക, മാന്യരാവുക. അർജുനനടക്കമുള്ള അപകടത്തിൽപ്പെട്ടവരെ കണ്ടെത്താൻ അതിസാഹസികമായി സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുനനെ കണ്ടെത്താനുള്ള അവരുടെ പരിശ്രമം അള്ളാഹു എളുപ്പമാക്കി ഈ അനിശ്ചിതമായ ദുഃഖത്തിന് സമാപനം കുറിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.